നമസ്കാരം. പൂഞ്ഞാറ് പള്ളിയിലെ ആരാധന തടസ്സപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്തു, കുറച്ച് കുട്ടികൾ ബൈക്ക് റേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛനെതിരെ ഫാദർ ജോസഫ് ആറ്റുചാലിന് പരിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ഒരു വർഗീയതയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സംഘി ക്രിസംഘികൾ കെണിഞ്ഞ് ശ്രമിച്ചിരുന്നു. ജിഹാദികളുടെ ആക്രമണം, പള്ളിക്ക് നേരെ ജിഹാദികൾ ആക്രമിച്ചു, അല്ലെങ്കിൽ അച്ഛന് നേരെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പോസ്റ്റുകളും കണ്ടു. എന്തായാലും സംഘി ക്രിസംഘികൾ പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാസയെ പോലെയുള്ള ആളുകൾ സംഘികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിച്ചുകൊണ്ട് എന്താണ് ഒരു വിഭാഗത്തിനെതിരെ മാത്രം ശബ്ദിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന കാസ എന്ന് പറയുന്നത്. അവരെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ആദ്യമേ പറയാനുള്ളത്, ഈ കാസയെ യഥാർത്ഥ ക്രിസ്ത്യാനികൾ തിരിച്ചറിയുന്നത് നല്ലതാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ കൂട്ടത്തിലെ യൂദാസാണ് ഈ കാസ എന്ന് പറയുന്നത്. നിങ്ങൾ മറക്കാതിരിക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഈരാറ്റുപേട്ട ഈ ഒരു വിഷയത്തിൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിന്റെ കറക്റ്റ് അവിടെ തന്നെയുള്ള ഒരു വ്യക്തി ഒരു കമന്റ് ആയിട്ട് ഇട്ടിരുന്നു. ഞാൻ അതൊന്ന് വായിക്കാം. ഈരാറ്റുപേട്ട സ്കൂളിലെ +1 +2 കുട്ടികളാണ്. എല്ലാ മതവിഭാഗങ്ങളിലും ഉള്ളവരുണ്ട്. എൻ്റെ വീടിന്റെ മുമ്പിലെ റോഡിൽ കിടന്നു നേരം വെളുക്കുമ്പോൾ ബൈക്ക് സ്റ്റണ്ടും കുന്തളിപ്പും കാണിക്കുന്ന പിള്ളേര് തന്നെയാണ്. ഇതൊരു വർഗീയ പ്രശ്നം ഒന്നുമല്ല. പൂഞ്ഞാറിൽ പോയി ബൈക്ക് സ്റ്റണ്ട് നടത്തി തിരിച്ചു വരാൻ ആയിരുന്നു പ്ലാൻ എന്ന് തോന്നുന്നു. ഏതായാലും പള്ളി മൈതാനത്ത് കയറി ബൈക്ക് സ്റ്റണ്ട് നടത്തുകയും അച്ഛൻ ഗേറ്റ് അടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിലെ ഏതോ ഒരു വട്ടൻ പയ്യൻ ബൈക്ക് സ്റ്റണ്ട് സ്റ്റൈലിൽ അച്ഛന്റെ നേരെ വരികയും അച്ഛൻ താഴെ വീഴുകയും ചെയ്തു. സംഭവം ഇതാണ്. പക്ഷേ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ ചില സ്ഥാനമോഹികൾ അതിനെ വർഗീയമായി മാറ്റുകയും കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ വർഗീയ വൃക്ഷമായ ക്രിസംഗികൾ അതിനെ ഏറ്റെടുക്കുകയും ചെയ്തതിന്റെ ഭാഗമാണ് ഇപ്പോൾ പ്രചരിക്കപ്പെടുന്ന കാര്യങ്ങൾ. ഇത് കമന്റ് ഇട്ടിട്ടുള്ളത് അനൂപ് NA എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഒറിജിനൽ പ്രൊഫൈലാണ്, ഫേക്കും കാര്യങ്ങളൊന്നുമല്ല. അപ്പോ ഈ ഒരു വ്യക്തി പറഞ്ഞ കാര്യം വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം സംഘി ക്രിസംഗികൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെല്ലാം വർഗീയത പ്രചരിപ്പിക്കാൻ പറ്റുമോ, എങ്ങനെയെല്ലാം നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ, അതിനെല്ലാം കെണിഞ്ഞ് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൂട്ടത്തിൽ പൂഞ്ഞാറിലെ ആ പൂഞ്ഞാറ് മകനും ഉണ്ടല്ലോ അവിടെ എന്നുള്ള കാര്യം നമ്മളാരും മറക്കാതിരിക്കുക. എന്തായാലും ഇപ്പോ മകനും അച്ഛനും ഒക്കെ പാടെയായിട്ട് ചാണകത്തിൽ കുളിച്ചിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് ചാണകങ്ങൾക്ക് കിട്ടിയ ഒരു അവസരം മുതലാക്കാൻ വേണ്ടിയിട്ട് ന്യൂസ് ചാനലുകളിലൊക്കെ വന്ന് പറഞ്ഞിരുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്, ജിഹാദികളാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇന്നലെയൊക്കെ കുരച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പോ കുറച്ച് കുട്ടികളെയാണ് അവിടെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 10-28 കുട്ടികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർക്കെതിരെ കർശനമായ നിയമ നടപടി എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും. പക്ഷേ 18 വയസ്സാകാത്ത കുട്ടികളാണെന്നുള്ള ഒരു പരിഗണന ഇവിടെ ഇവർ അർഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇതിൽ എടുത്തു പറയേണ്ടത്, ഈ ഒരു കുട്ടികളുടെ ബുദ്ധിമോശം കാരണം ഒരു പക്ഷേ നമ്മളുടെ നാട് നിന്ന് കത്താൻ ഈ ഒരു വിഷയം മതിയായിരുന്നു എന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കുക. എന്തായാലും കാസക്കും സംഘികൾക്കും ക്രിസംഘികൾക്കും ഒന്നും ഇപ്പം മിണ്ടാട്ടല്ല. കാരണം പ്രതികളെ പോലീസ് പിടിച്ചപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം 24 മണിക്കൂറിനുള്ളിൽ ആ പ്രതികളെ കേരള പോലീസ് പൊക്കിയിട്ടുണ്ട്. അത് കേരള പോലീസിന്റെ വലിയ ഒരു നേട്ടം തന്നെയാണ്, അതിൽ ഒരു സംശയമല്ല. അപ്പോൾ പ്രതികളിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും എല്ലാവരും ഉണ്ടായത് കൊണ്ട് തന്നെ ഇപ്പോ സംഘി ക്രിസംഗി കാസകൾക്ക് ഒരു മിണ്ടാട്ടവുമില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഈ നാടകം ഇവിടെ ചീറ്റിയതായി അറിയിച്ചു കൊള്ളുന്നു. സംഘി ക്രിസംഗികളും കാസയും അടുത്ത കുത്തിത്തിരിപ്പുമായിട്ട് ജനങ്ങളിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെ ജനങ്ങൾ അതും പൊളിച്ച് കയ്യിൽ തരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് കേരളമാണ്. കേരളത്തിൽ നിങ്ങളുടെ വർഗീയത വിതക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമാണ്. കാരണം കേരളത്തിലുള്ള ആളുകൾക്ക് എന്താ അറിയോ, അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അപ്പൊ നിങ്ങളുടെ തലയിൽ നിറച്ച ചാണകത്തിൽ നിന്ന് വരുന്ന ആ ബുദ്ധി കൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ കുത്തിത്തെരപ്പെല്ലാം ഇതുപോലെ ജനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പൊളിച്ച് കയ്യിൽ തരും എന്നുള്ള കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും കാണാം വീണ്ടും അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.